കണ്ണീരിൽ കുതിർന്ന പൊട്ടിക്കരച്ചിലുകളിൽ ചിതറിപ്പോയ പുതുവർഷമായിരുന്നു ഇത്തവണ പ്രവാസികൾക്ക്. രണ്ട് അപകടങ്ങളിലായി 10 ജീവനുകളാണ് പൊലിഞ്ഞത്. ഇതിൽ 6 പേരും പിഞ്ചു കുരുന്നുകൾ. വിനോദയാത്രയ്ക്ക് പോകുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ അപകടങ്ങൾ നമുക്ക് നൽകുന്നത്. അടുത്തടുത്ത് 4 കുരുന്നു കബറിടങ്ങൾ. ഒരുമിച്ച് കളിച്ചു വളർന്ന സഹോദരങ്ങൾ അന്ത്യയാത്രയിലും ഇങ്ങനെ ഒരുമിച്ച്. മലയാളികളെ, ഹൃദയമുള്ള മനുഷ്യരെയെല്ലാം കണ്ണീരിലാഴ്ത്തിയ കാഴ്ച. UAE ലിവയിൽ പുതുവർഷാവധി ആഘോഷിച്ച് ദുബായിലേക്ക് തിരിച്ചു വരികയായിരുന്നു മലപ്പുറം തിരൂർ സ്വദേശി അബ്ദുൽ ലത്തീഫും ഭാര്യ റുക്സാനയും 5 മക്കളും. സഹോദരന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ചമ്രവട്ടം സ്വദേശി ബുഷ്ര ഫയാസും സംഘത്തിലുണ്ടായിരുന്നു. പുലർച്ചെ 4:30 ഷഹാമയ്ക്ക് അടുത്തുവെച്ചാണ് ദുരന്തം. റുക്സാനയാണ് വാഹനം ഓടിച്ചിരുന്നത്. പുറകിലിരിക്കുന്ന കുട്ടികളുടെ ശബ്ദം കേട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയതാണ് റുക്സാന. നിയന്ത്രണം വിട്ട വാഹനം പലതവണ കരണം മറിഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം സംഭവിച്ചു.
ഞങ്ങൾ മയ്യത്ത് കാണുമ്പോൾ സത്യം പിടിക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോയിന്. അത് ഒരു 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 കുടുംബത്തിനും ഒരു ഫാമിലിക്കും ഇതുപോലുള്ളൊരു ഒരു എക്സ്ട്രീം പരീക്ഷണമായി പോയി. അള്ളാഹുവിൻ്റെ അടുത്ത് വന്നൊരു വല്ലാത്ത ആർക്കും താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഇതാണ് ഉണ്ടായിരുന്നത്. കാരണം അതിനിവിടെ എനിക്ക് അവിടെ അബുദാബിയിൽ നിന്ന് ഞാനും ഷാക്കിയും കൂടിയിട്ടാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
മൂത്ത മകൻ 14 വയസ്സുള്ള അഷാസ്, രണ്ടാമത്തെ മകൻ 12 വയസ്സുള്ള അമാർ, 5 വയസ്സുകാരൻ അയാഷ്. 3 മക്കളും വീട്ടിൽ സഹായത്തിന് നിന്നിരുന്ന ബുഷറയും അപകട സ്ഥലത്തു വെച്ച് മരിച്ചു. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരൻ അസാം ആശുപത്രിയിൽ വെച്ചും. 10 വയസ്സുകാരി ഇസയെ മാത്രമാണ് അബ്ദുൽ ലത്തീഫിനും റുക്സാനയ്ക്കും ദൈവം തിരിച്ചു കൊടുത്തത്. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അബ്ദുൽ ലത്തീഫിനും ഭാര്യ റുക്സാനയ്ക്കും മക്കളുടെ മൃതദേഹങ്ങൾ ഒന്ന് കാണാൻ പോലും കെൽപ്പുണ്ടായിരുന്നില്ല. ദുബായിലെ കബറിടത്തിലേക്ക് കൊണ്ടുപോകും മുൻപ് ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഒടുവിലായി ആ പിഞ്ചുമക്കളെ അവർ കണ്ടത്.
റുക്സാന കാണാത്തത് കൊണ്ട് ലത്തീഫും സ്റ്റാർട്ടിങ്ങിൽ മയ്യത്ത് കാണുന്നില്ല എന്നാണ് എന്തായിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എനിക്ക് രാവിലെ എന്ത് ചെയ്തു, ഞാൻ 7 മണിക്ക് റൂമിലോട്ട് പോയി. ഞാൻ തലേദിവസം അവിടെ തന്നെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ 8 മണിക്ക് ലത്തീഫിനോട് പറഞ്ഞു, ഇങ്ങനെ 8 മണിക്ക് കുളിപ്പിക്കാൻ വേണ്ടി എടുക്കുകയാണ്, പിന്നെ നിങ്ങൾക്ക് അവസാനമായിട്ട് കാണണമെന്നുണ്ടോ? അപ്പം എന്നോട് നീ പറയില്ല. കാരണം ഒരു റൂമിൽ തന്നെ ഒരു ബെഡിൽ ലത്തീഫ് കിടക്കാണ്, അവിടെ ഒരു കർട്ടൻ ഇട്ട് തൊട്ടപ്പുറം റുക്സാനി എന്താക്കാണ് കിടക്കാണ്, അവള് അറിയില്ല.
ദുബായ് മൊഹസീനയിൽ ഗ്രാൻഡ് മോസ്കിനോട് ചേർന്നുള്ള കബറിടത്തിലായിരുന്നു 4 കുരുന്നുകളുടെയും സംസ്കാരം. പരിക്കേറ്റ ശരീരവും തകർന്ന മനസ്സുമായി പിതാവ് അബ്ദുൽ ലത്തീഫ് മൂകസാക്ഷി. നൂറുകണക്കിന് പേർ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കാളികളായി. പിന്നീട് റാഷ്ദിയ ഗ്രാൻഡ് മോസ്കിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങിൽ ദുബായിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ലത്തീഫിന്റെ കുടുംബത്തിന്റെ സങ്കടങ്ങളിൽ പങ്കുചേരാനെത്തി. പുതുവർഷ രാവുകളിലൊന്നിൽ ആദ്യം കേട്ട സങ്കടവാർത്ത മദീനയിൽ നിന്നുമായിരുന്നു. മലപ്പുറം മഞ്ചേരി വെള്ളില സ്വദേശി നടുവത്തുകളത്തിൽ അബ്ദുൾ ജലീലിന്റെയും കുടുംബത്തിന്റെയും അപകട വാർത്ത. ജിദ്ദ മദീന റോഡിൽ പുല്ലു കയറ്റി വന്ന ട്രെയിലറിൽ കാറിടിച്ചുള്ള ദുരന്തം. അബ്ദുൾ ജലീൽ, ഭാര്യ തസ്ന, 14 വയസ്സുള്ള മകൻ ആദിൽ, ജലീലിന്റെ മാതാവ് മൈമൂനത്ത് എന്നിവർ അപകട സ്ഥലത്തു വെച്ചു തന്നെ മരിച്ചു. 10 വയസ്സുകാരി ഹാദിയ ഫാത്തിമ 3 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം മരണത്തിന് കീഴടങ്ങി. ഉംറ തീർത്ഥാടനം കഴിഞ്ഞ് മക്കയിൽ നിന്നും മദീനയിലേക്ക് മടങ്ങുകയായിരുന്നു കുടുംബം. ജലീലിന്റെ കുടുംബത്തിൽ ശേഷിച്ചത് 5 മക്കൾ മാത്രം. ജലീലിന്റെയും ലത്തീഫിന്റെയും കുടുംബത്തിനുണ്ടായ വലിയ ദുരന്തം ആഘോഷയാത്ര പോകുന്ന പ്രവാസികളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആഘോഷങ്ങൾ കഴിഞ്ഞുള്ള അർദ്ധരാത്രിയിലെ ദീർഘയാത്ര ഒഴിവാക്കുക. ക്ഷീണിച്ച് തളർന്ന് വാഹനമോടിക്കുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും.
രാത്രികാലങ്ങളിലുള്ള ഉറക്കമൊഴിച്ചുള്ള യാത്രകൾ, ഡ്രൈവിംഗ് അത് നിർത്തലാക്കണമെന്നാണ് വിനീതമായി നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഉറക്കം വരുമ്പോൾ വാഹനം സൈഡ് നിർത്തിക്കൊണ്ട് കുറച്ചു നേരം ഉറങ്ങിക്കൊണ്ട് അവരുടെ ക്ഷീണം മാറ്റി പിന്നീട് യാത്ര തുടരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കേൾക്കുന്ന ഇത്രയും വേദനാജനകമായിരിക്കുന്ന ഈ മരണ റിപ്പോർട്ടുകൾ പ്രവാസി സമൂഹത്തിൽ വളരെ ഞെട്ടലോടെയാണ് ഓരോ പുലരിയും നമ്മൾ കേട്ടുണർന്നത്.
കഴിയുന്നതും നമ്മൾ ഇതുപോലെയുള്ള ഡിസേർട്ടിലെ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഉറങ്ങാതെ അവിടെ നിന്ന് പെട്ടെന്ന് നമുക്ക് സെക്കൻഡ് വർക്കിംഗ് ഡേ ആവും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊന്നും നമ്മളാരും എന്താക്കില്ല, ശ്രദ്ധിക്കില്ല. അവരെല്ലാവരും എന്ത് ചെയ്യും, നാളെ ഡ്യൂട്ടിക്ക് പോകണം എന്നുള്ള രൂപത്തിൽ എന്താക്കും വരും. ഇതിൻ്റെ തന്നെ അപകടത്തിൻ്റെ 2 ദിവസം മുന്നേ ഞാൻ എൻ്റെ വേറെ ഫാമിലി ആയിട്ട് പോയിട്ട് ഞാൻ ഇവിടെ കവാനിസിൽ ഹാഫ് ഡിസേർട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം New Year ഫസ്റ്റ് ആഘോഷം എല്ലാവരും പോകുന്നതാണ് ഇവിടെ. അപ്പോൾ നമ്മൾ അതെന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക, ഉറക്കത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഡ്രൈവിങ്ങിൽ എപ്പോൾ എന്ത് ചെയ്യുക, അലേർട്ടാവുക.
അർദ്ധരാത്രിയിൽ ഉറക്കച്ചടവോടെയുള്ള യാത്ര ഒഴിവാക്കണമെന്ന് മാത്രമല്ല ഈ അപകടങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, മറിച്ച് പിൻസീറ്റിലിരിക്കുന്നവർ സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം. അബ്ദുൽ ലത്തീഫിന്റെ മക്കളോ കൂടെ ഉണ്ടായിരുന്ന ബുഷറയോ പിൻസീറ്റിലിരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എയർ ബാഗ് പ്രവർത്തിച്ചില്ല. അതേസമയം മുന്നിലിരുന്ന അബ്ദുൽ ലത്തീഫും റുക്സാനയും സീറ്റ് ബെൽറ്റ് ധരിച്ചു. സീറ്റ് ബെൽറ്റും എയർ ബാഗും തന്നെയാണ് അവരുടെ ജീവൻ രക്ഷിച്ചത്. ഒരു വിനോദയാത്രയും ഒരിക്കലും ദുരന്തയാത്രയാകരുത്.